ഏതാനും നാളുകൾക്ക് മുമ്പായിരുന്നു റ്റീ കമ്പനി എല്ലക്കല്ല് റോഡിന്റെ നവീകരണ ജോലികൾക്ക് തുടക്കം കുറിച്ചത്. മണ്ണ് നീക്കി വീതി വർദ്ധിപ്പിക്കുന്ന ജോലികളായിരുന്നു തുടങ്ങിയത്. എന്നാൽ മഴക്കാലം എത്തിയതോടെ റോഡ് യാത്രാ ദുരിതം സമ്മാനിക്കുകയാണ്. മഴ പെയ്തതോടെ നിരവധി ആളുകൾ താമസിക്കുന്ന എട്ടൂർ കോളനി ഭാഗത്തടക്കം പലയിടത്തും ചെളിക്കുണ്ട് രൂപം കൊണ്ടതാണ് പ്രതിസന്ധിയായത്. കാൽനട യാത്ര പോലും ഇതോടെ ദുഷ്കരമായി.
പണിത് മണ്ണ് പണി നിർത്തി ഇവിടെ ഇട്ടിരിക്കുകയാണ്. ഒരു മനുഷ്യന് പോലും റോഡിൽ കൂടെ കടന്നു പോകാനും പറ്റാത്തൊരവസ്ഥ. ഈ അവസ്ഥയാണ് ഈ പ്രദേശത്തുള്ള അവസ്ഥ. അതുകൊണ്ട് അധികാരികൾ എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ ബാക്കി പണികൾ നടത്താനുള്ള ക്രമീകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
പ്രതിഷേധം രൂപം കൊണ്ടതോടെ റോഡിന്റെ നിർമ്മാണ കരാറെടുത്തവർ ചെളി രൂപം കൊണ്ട് യാത്ര അത്യന്തം ദുഷ്കരമായ ഭാഗത്തെ ചെളി നീക്കുകയും പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കണ്ടെത്തുകയും ചെയ്തു. മഴക്കാലം ആരംഭിച്ചത് റോഡിന്റെ തുടർ നിർമ്മാണത്തിന് വെല്ലുവിളിയായി. മഴ കുറയുന്ന മുറയ്ക്ക് റോഡിന്റെ നിർമ്മാണ പൂർത്തീകരണമെന്ന ആവശ്യം പ്രദേശവാസികളും മുമ്പോട്ട് വയ്ക്കുന്നു. News bureau, Adimali.